നടി ഷംന കാസിമിൻ്റെ വാർത്തകളാണ് സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. ഷംനയും ഭർത്താവും തമ്മിലുള്ള സ്നേഹബന്ധം അവരുടെ യൂട്യൂബ് ചാനൽ നോക്കുന്ന എല്ലാവർക്കും മനസ്സിലാകും. സോഷ്യൽ മീഡിയയിൽ ഷംനയെ ഒന്ന് ഫോളോ ചെയ്താൽ മാത്രം മതി, അവർ തമ്മിലുള്ള സ്നേഹം, തമ്മിലുള്ള സംസാരമെല്ലാം നമുക്ക് മനസ്സിലാകുമെന്ന് പറയാം. ഇപ്പോഴിതാ ഷംന ഒരു അടിയിലൂടെ തുടങ്ങിയ ബന്ധത്തെക്കുറിച്ചാണ് പറയുന്നത്. അതായത് ഷംനയും ഭർത്താവും പരസ്പരം വഴക്കിട്ടാണ് ഈ ബന്ധത്തിലേക്ക് എത്തിയതെന്ന് പറയുന്നു. രണ്ടുപേരും പരസ്പരം ഒരിക്കലും ഒത്തുപോകില്ല എന്നാണ് കരുതിയത്. എന്നാൽ വളരെ ഭംഗിയായി തന്നെ മുന്നോട്ട് പോകുന്നു. അത് കാണുമ്പോൾ വളരെയധികം സന്തോഷം തോന്നുന്നു എന്നാണ് ഷംന പറയുന്നത്. പുറകിലോട്ട് ചിന്തിക്കുമ്പോൾ എന്തൊക്കെയായിരുന്നു ചിന്തിച്ചു കൂട്ടിയതെന്ന് പോലും തോന്നുന്നു എന്ന് പ്രതികരിക്കുന്നു. അങ്ങനെയാണ് ആ വാർത്തകളെക്കുറിച്ച് പറയാനും പറ്റുന്നത്. അടിയിലും പിടിയിലും കൂടി തുടങ്ങിയ ഒരു ബന്ധം, അതാണ് ഞങ്ങളുടെ ബന്ധം. പിന്നീട് എല്ലാം തന്നെ വളരെയധികം പ്രത്യേകതയുള്ളതായി മാറി. അതുകൊണ്ട് തന്നെ മെയ് 8 എന്ന് പറയുന്നത് ഞങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് തന്നെയാണ് എന്ന് പറയുന്നു. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരും ഇത് തന്നെ പറയുന്നുണ്ട്. നേരിൽ കാണുന്നതിന് മുൻപ് തന്നെ ഗോൾഡൻ വിസയുമായി ബന്ധപ്പെട്ട് ഷംന ഖാസിമും ഷാനിദ് ആസിഫ് അലിയും ഫോണിൽ സംസാരിക്കാറുണ്ടായിരുന്നു. ദുബായിൽ ഷാനിദ് സംഘടിപ്പിച്ച പരിപാടിക്ക് ഷംന വന്നപ്പോഴാണ് ആദ്യമായി കാണുന്നത്. ആദ്യം ഇഷ്ടം തുറന്നു പറയുന്നത് താനാണെന്നും ഷംന പറയുന്നുണ്ട്. അതേസമയം ആദ്യമായി കണ്ട ചെറിയൊരു പ്രശ്നം താനും ഷാനിദും തമ്മിലുണ്ടായിരുന്നുവെന്നും ഷംന തുറന്നു പറയുന്നു. ആ പ്രശ്നമൊക്കെ മറികടന്ന് ഞങ്ങളിപ്പോൾ ഈ നിലയിലെത്തിയത്. അതുകൊണ്ട് തന്നെ നമ്മൾ വിചാരിക്കുന്നത് പോലെയല്ല ജീവിതം മുന്നോട്ട് പോകുന്നതെന്ന് മനസ്സിലായില്ലേ? ഷോപ്പിംഗ് പോയപ്പോൾ സൈസ് മാറിപ്പോയി. എക്സ്ചേഞ്ച് ചെയ്യാൻ വീണ്ടും പോയി വരാമെന്ന് പറഞ്ഞു. എന്നാൽ ഷോപ്പിങ്ങിന് പോയ സമയം പോയി, ലേറ്റായി. പുള്ളിക്കാരൻ പെട്ടെന്ന് വിളിച്ച് ഇനി വരണ്ട എന്ന് പറഞ്ഞു. അതെന്ന് ദേഷ്യത്തിലായിരുന്നു. ഷോപ്പിംഗ് പോകുന്നതിന് മുൻപ് തന്നെ അവിടെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹം വളരെ ജെനുവനായി തന്നെയാണ് തോന്നിയത്. എനിക്ക് മറ്റ് പ്രശ്നങ്ങളൊന്നും തോന്നിയില്ല എന്ന് ഷംന പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ പല പ്രശ്നങ്ങളും ഉള്ളതായി തന്നെ പറയുന്നുണ്ട്. ഇഷ്ടം ഞാനാണ് ആദ്യം പറയുന്നത്. പുള്ളിക്കാരൻ്റെ ഫ്രണ്ട് ആദ്യം എന്നെ കല്യാണം ആലോചിച്ചിരുന്നു. എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട്. എൻ്റെ ഫ്രണ്ട് ഇങ്ങനെ ചോദിച്ചിരുന്നു എന്നാണ് പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. അന്ന് എനിക്ക് എന്ത് പറയണമെന്നറിയില്ല. എനിക്ക് ഫ്രണ്ടിനെ ഇഷ്ടമല്ല, നിങ്ങളെയാണ് ഇഷ്ടമെന്ന് ഷംന തിരികെ പറഞ്ഞു. അന്ന് അദ്ദേഹം അത് വന്ന് പറഞ്ഞപ്പോൾ എന്ത് പറയണമെന്ന് എനിക്കറിയില്ലായിരുന്നു. ദേഷ്യവും സങ്കടവും എല്ലാം മനസ്സിലുണ്ടായിരുന്ന ഇഷ്ടത്തിൻ്റെ രൂപത്തിൽ പുറത്തേക്ക് വരികയായിരുന്നു. അത് അങ്ങനെയാണ് വിശേഷിപ്പിക്കാൻ ഞങ്ങൾക്ക് ഇഷ്ടം. നിങ്ങളെയാണ് ഇഷ്ടമെന്ന് ഞാൻ പറഞ്ഞു. ആ ഫ്രണ്ടിനെ ഞാൻ കണ്ടിട്ട് പോലുമില്ലെന്നായിരുന്നു ഷംന അന്ന് പറഞ്ഞത്. ഒരിഷ്ടമുണ്ടെന്ന് പറഞ്ഞ് ഷംന അരികിലെത്തുകയായിരുന്നു. എന്നെക്കുറിച്ചെല്ലാം അറിയുമോ എന്നും കമ്പനി കണ്ടിട്ടുണ്ടോ എന്നൊക്കെയായിരുന്നു അദ്ദേഹം ചോദിച്ചത്. കമ്പനിയല്ല, ഇഷ്ടപ്പെട്ടത് ഇയാളെയാണെന്നാണ് ഞാനന്ന് മറുപടി നൽകിയത്. തൻ്റെ സിനിമാ കരിയറിൽ എതിർപ്പില്ലാത്ത ആളായിരിക്കണമെന്നുണ്ടായിരുന്നു. ഷാനിദിൽ നിന്നും ഷാനിദിൻ്റെ കുടുംബത്തിൽ നിന്നും വലിയ പിന്തുണയുമാണ് തനിക്ക് ലഭിക്കുന്നതെന്നും ഷംന വ്യക്തമാക്കി. Poorna എന്ന പേരിലാണ് മറ്റു ഭാഷകളിലെല്ലാം ഷംന Kassim പ്രശസ്തിയിലേക്ക് എത്തുന്നത്. മലയാളികൾക്ക് ഷംന Kassim തന്നെയാണ് അത്രമേൽ പ്രിയപ്പെട്ടവൾ എന്ന് തന്നെയാണ് പ്രേക്ഷകർ ഷംനയെ വിശേഷിപ്പിക്കുന്നത്. എന്നാൽ Poorna എന്ന പേര് പറഞ്ഞാൽ മാത്രമേ മറ്റു ഭാഷക്കാർക്ക് ഷംനയെ മനസ്സിലാകൂ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.